പ്രസ്റ്റീജ്.
എന്നാ നിങ്ങളോട് എന്ത് ചെയ്യുന്നു? ഓണായിട്ട് പർച്ചേസ് ചെയ്ത് തുടങ്ങിയാ?
നീ എന്തോടെ ഇത് ഓണമായിട്ട് പിന്നെ പർച്ചേസ് ഒക്കെ ചെയ്യണ്ടേ? ഇങ്ങനെ നമ്മൾ ആ ഡേറ്റ്സിൻ്റെ ഒക്കെ നട്ട്സിൻ്റെ ഒക്കെ ഷോപ്പിൽ പോയി ഭയങ്കര ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ പുറത്തോട്ട് ഇറങ്ങിയാണ്. ഇത് നമ്മളെ ആൽത്തറമൂട് ശിവാസാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫാൻസി ഐറ്റംസ്, ഗിഫ്റ്റ് ഐറ്റംസ്, അതേപോലെ തന്നെ കിച്ചൺ ഐറ്റംസ്, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടെണ്ണ വെസൽസ് ഉണ്ടല്ലേ, പാത്രങ്ങൾ, വെങ്കലങ്ങൾ, വിളക്കുകളുണ്ട്.
പിന്നെ വെസൽസ് ഉണ്ട്, വെങ്കലങ്ങളുണ്ട്, വിളക്കുകളുണ്ട്, നിലവിളക്കുകളുണ്ട്.
രഞ്ജുണ്ണ, നിങ്ങൾ ഒരുപാട് ഐറ്റംസ് കൂടുതൽ ഇപ്പോൾ ഇറക്കിയില്ലേ?
ഓ
ഇത് എന്തിനതൊക്കെ കിച്ചൺ ഐറ്റംസ് ഒരുപാട് ഇറക്കി.
നമ്മൾ നമുക്കിപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന വെച്ചാൽ കിച്ചൺ ഐറ്റംസ്, പെണ്ണുങ്ങൾക്ക് അടുക്കളയിൽ പെട്ടെന്ന് ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ അവിടെ എത്തിക്കുക.
ആ ആ എത്തിക്കുകയാണ്.
അതായത് എനിക്ക് തോന്നുന്നത് സിറ്റിയിൽ പോലും ഇത്രയും വില കുറച്ച് വിൽപ്പനയില്ല.
അപ്പൊ ഇവിടെ ഉള്ളവർക്ക് ഇനിയിപ്പോ ആറ്റിങ്ങലോട്ടൊന്നും പോണ്ട, ആറ്റിങ്ങൽ കിളിമാനൊന്നും പോണ്ട,
എങ്ങും പോണ്ട, എങ്ങും പോണ്ട. ചെറിയൊരു ലാഭം എടുത്തുകൊണ്ട്, തുച്ഛമായ ലാഭം എടുത്തുകൊണ്ട് വിൽക്കുക ചെയ്യുക, അത്രയേ ഉള്ളൂ.
കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിക്കുക.
അത് മാത്രമേ ഉള്ളൂ നമ്മളെ ലക്ഷ്യം.
അപ്പൊ ഈ ഒരു അപ്പൊ ഈ ഒരു ഓണത്തിന് നിങ്ങൾ ഇവിടെ ഞെരിക്കും
ഞെരിക്കണമെന്നാണ് എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം. അതിന് എല്ലാവിധ സഹകരണങ്ങളും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
തീർച്ചയായിട്ടും. വിലക്കുറവാണെങ്കിൽ നാട്ടുകാരൊക്കെ ഇടിച്ചേറി വന്നോളും. അപ്പൊ നിങ്ങള് ഈ ബ്രാൻഡഡ് ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയല്ലേ കൂടുതൽ നിങ്ങൾ കിച്ചൺ ഐറ്റം?
വിലക്കുറവ് വിലക്കുറവ് ഉറപ്പ് തരുന്നു, വിലക്കുറവ് ഉറപ്പ് തരുന്നു. എല്ലാം എല്ലാം ബ്രാൻഡഡ്, ഹാവൽസ്, ഹൈബെല്ല് എല്ലാം.
ആ ഇത് വയ്ക്കട്ടെ, നമുക്ക് അടുത്ത
ഒന്നുമല്ലെങ്കിൽ നമ്മൾ അനൂപ് സാറിൻ്റെ ചോദിക്കും, അനൂപ് സാറിനും കുടുംബസമേതം ആറ്റിങ്ങലും ട്രിവാൻഡ്രത്തൊക്കെ പോയി ഷോപ്പ് ചെയ്യുന്നവരാണ്, ശമ്പളം കിട്ടാൻ. ഈ അനൂപ് സാർ ഇപ്പം മെനിങ്ങാന്ന് വന്ന് ഷോപ്പ് ചെയ്തു, ഷോപ്പിംഗ് ചെയ്തായിരുന്നു.
അനു സാർ, നമ്മള് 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 ഷൂട്ട് നമ്മൾ സാധനം മേടിക്കുക ഇറങ്ങിയാണ് സാറ്.
ചോദിച്ചു നോക്ക്,
സാധനം വില കുറവായിരിക്കുമെന്ന് കരുതി ഇറങ്ങിയതാണ്.
ആ അപ്പൊ എന്താ ഐറ്റം തപ്പിയാണ് ഇറങ്ങിയത്?
ഇപ്പോൾ ഞാൻ ഒരു മിക്സിയൊക്കെ നോക്കിയാണ് വന്നത്.
മിക്സി നോക്കി.
മിക്സി ഹവേൽസിൻ്റെ മിക്സി, ഹവേൽസിൻ്റെ സാധനങ്ങൾ ഒരുപാടുണ്ടെന്ന് പറയുന്നു.
സംഭവം എനിക്ക് മനസ്സിലായതേ, ശിവാസ് പണ്ടത്തെ ശിവാസ് അല്ല.
ആ അല്ല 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 ആ അതെ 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 ഇറക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഒരുപാട് കിച്ചൺ ഐറ്റംസ്, വെസൽസിന്റെ തന്നെ വിളക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ തന്നെ പാത്രങ്ങൾ സ്റ്റീലിന്റെയും അലുമിനിയത്തിന്റെയും എല്ലാം കുറെ
അതെ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
അടിമുടി മാറ്റിയിരിക്കുകയാണ്.
അടിമുടി.
അല്ല, ഇത് ഇവിടെ മാത്രമല്ല, ഈ ശിവാസിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ മുമ്പൊരു പരസ്യം ഉണ്ടല്ലോ, താഴെ നിന്ന് നോക്കുമ്പോൾ ചെറിയ കടയെന്ന് തോന്നും, എന്നാൽ വലിയൊരു ഷോറൂമാണ് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്ന് പറയുന്ന പോലെയാണ് ശിവാസ്.
ആ കടയിൽ നിന്നോ? ആ അകത്തേറി വിശാലമായ
ആ രണ്ട് മൂന്ന് നിലകളായിട്ട് സ്റ്റീലിൻ്റെയും അലു അലൂമിനിയത്തിൻ്റെയും ചെമ്പിൻ്റെയും ഒക്കെ വലിയൊരു ശേഖരം മുകളിലേക്കുണ്ട്.
ഉണ്ട്.
അത് താഴേക്ക് ഇറക്കി വെക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവർ ഇറക്കാത്തത്, പരിമിതികളുണ്ട്.
പരിമിതികളുണ്ട്, പരിമിതികളുണ്ട്. പിന്നെ എൻ്റെ ചില ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ
അപ്പോൾ അതുകൊണ്ട്
ആ
പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പോൾ നമ്മൾ എത്തിക്കൂടെ വന്ന ചെറിയ രീതിയിൽ ഒന്ന് മുമ്പിലോട്ട് ഡെവലപ്പാക്കി.
ഡെവലപ്പ് ആക്കിയത്.
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അകത്തിരുന്നത് ഒന്നും നടക്കൂല, നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണ്
കാരണം നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള പ്രോഡക്റ്റുകൾ, കാരണം നമ്മുടെ ആൽത്തറമൂടുകാർക്ക് തീർച്ചയായിട്ടും ആൽത്തറമൂടുകാരെ ഇത് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. ഒരുപാട് പ്രോഡക്റ്റുകൾ നിങ്ങൾ ആറ്റിങ്ങലും കിളിമാനൊക്കെ പോയി മേടിക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മുടെ ഈ ഷോപ്പിനുള്ളിൽ നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടും. സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പുറത്തേക്ക് ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഷോപ്പിലേക്ക് വരിക, പൊന്നോണം പ്രമാണിച്ച് വൻപിച്ച വിലക്കുറവിൽ. അത് ഇത്ര ശതമാനം അത് ഇത്ര ശതമാനം അത്ര ശതമാനമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
വരുന്നവർക്ക് മാക്സിമം അവർ ഹാപ്പി ആവുന്ന, കസ്റ്റമർ ഹാപ്പി ആവുന്ന രീതിയിൽ.
അതെ,
അല്ല, രഞ്ജു എൻ ജി ഒന്റെ വകയായിട്ട് വീണ്ടും ഒരു റിഡക്ഷൻ ഉണ്ട്.
ആ
അപ്പം ധൈര്യപൂർവ്വം ഇവിടേക്ക് വരിക, ശിവാസിലേക്ക് സാധനം, അത് ആൽത്തറമൂട് ജംഗ്ഷനിലേക്കും വരിക. പല കടകളും ഇപ്പോൾ ഏകദേശം ഒരുവിധം നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു സ്ഥാപനമാണ്. മറ്റ് ദൂര സ്ഥലങ്ങളിൽ വാഹനത്തിൽ പോയി ഈ ട്രാഫിക്കിനിടയിൽ ആറ്റിങ്ങലോ മറ്റു ട്രിവാൻഡ്രത്തൊക്കെ പോകുന്നതിനേക്കാളും അതേ കമ്പനി സാധനങ്ങൾ നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ വിലപേശിയും വാങ്ങാം.
വാങ്ങാം,
മറ്റുള്ള വലിയ കമ്പനികളിൽ പോയി കഴിഞ്ഞാൽ അവർ ഫിക്സഡ് റേറ്റ് ഇട്ടേക്കും, അങ്ങോട്ട് ബില്ല് തരിക, വാങ്ങിക്കുക, പോവുക. ഇത് നമ്മുടെ നാട്ടിലുള്ളവരും ആവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് വില പേശി തന്നെ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കുക, അവരത് തരികയും ചെയ്യും.
നമുക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാം. തരികയും.
അതിന് വിലക്കുറവിന് കാരണമുണ്ട്. ഇവിടെ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ.
അതെ,
കട സ്വന്തം.
കട സ്വന്തമാണ്, വാടകയില്ല നമുക്കിവിടെ. ഇല്ലടെ സാർ, ഇതേ ആ കറണ്ടിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേറെ ശമ്പളം കൊടുക്കണ്ട.
കൊടുക്കണ്ട,
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന, ഞങ്ങൾക്ക് ഒരു കമ്പനി തരുന്ന സാധനം ചെറിയൊരു പ്രോഫിറ്റ് എന്ന് ഞങ്ങൾക്ക് അന്നം കഴിക്കാനുള്ള പ്രോഫിറ്റ് എടുത്തുകൊണ്ട് പരമാവധി ആളുകൾക്ക് സാധനം എത്തിക്കുക, എൻ്റെ കടയുടെ പരസ്യം അവരിൽ നിന്നും മുമ്പിലോട്ട് പോവുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം.
അതെ, അത്രേ ഉള്ളൂ.
കഴിയുന്നത്രയും കിളിമാനൂരിൽ നിന്നും ആറ്റിങ്ങിൽ നിന്നും ഇങ്ങോട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ,
അതിനുവേണ്ടി ഞാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് നിങ്ങളുടെ കടയിൽ വിലക്കുറവ് കസ്റ്റമറിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും.
മിക്സി കാരണം ഒന്നത്, രണ്ട് ആംസ്റ്റർഡ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ കമ്പനിയുടെ T V ടി വി ഉണ്ട്, കാസ്റ്ററിൻ്റെ ടി വി ഉണ്ട്, കാസ്റ്റർ എന്ന് പറയും, C A S T O R, Castor കമ്പനിയുടെ ടി വി ഉണ്ട്, അവർക്കുള്ള തന്നെ എ സി ഉണ്ട്.
T V ഉണ്ട്,
അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ വിപുലീകരിച്ച് കൂട്ടി കൂട്ടിക്കൊണ്ടുവരാനുള്ള പരിപാടികളാണ്.
ഐറ്റംസ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, പരിപാടിയാണ്,
ആണ് കാരണം ടി വി നിങ്ങൾ എവിടെ പോയി എടുത്താലും അവിടുത്തെ കാട്ടിലും വില കുറച്ച് തരാൻ പറ്റും എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ്, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ആംസ്റ്റേഡ് എന്ന് പറയുന്നതും കാസ്റ്റർ എന്ന് പറയുന്നതും ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് ആണ്. ഇ എം ഐ ഒന്നുമില്ലല്ലോ?
അതിന് ഇല്ലല്ല ഇ എം ഐ അതില്ല. നിങ്ങൾ പരമാവധി വില കുറച്ച് നിങ്ങൾ തരും തരും.
ഇ എം I ഇല്ല, വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
ആ.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ഓണം പൊന്നോണം പ്രമാണിച്ച് ഞാൻ രണ്ടാമത് ഷോപ്പിംഗ് ചെയ്യാൻ കയറിയ കടയാണ് ശിവാസ്. അപ്പോൾ ഇവിടെ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, വെസൽസ് ഉണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, കിച്ചൺ ഐറ്റംസ് ഉണ്ട്. ഇനിയും വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അടുത്ത വർഷം ഒരു ഐറ്റം കൂടെ അല്ലെങ്കിൽ രണ്ട് ഐറ്റം കൂടെ കൂടാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോപ്പാണ്. തീർച്ചയായിട്ടും വരിക, വമ്പൻ വിലക്കുറവുണ്ട്. നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാം. കാരണം ആൽത്തറമൂടുകാരൻ തന്നെയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. വലിയ വലിയ കോർപ്പറേറ്റ് ഷോപ്പുകളൊന്നും നമുക്ക് പോയി ചോദിക്കത്തില്ല, അവരിട്ടിരിക്കുന്ന പ്രൈസ് നമ്മൾ മേടിച്ചുകൊണ്ട് വരേണ്ടി വരും. അവരെന്തെങ്കിലും ചെയ്ത് തന്നാൽ തന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് ബാർഗെയിൻ ചെയ്ത് നമ്മുടെ എന്താ പറയുക, നമുക്ക് മനസ്സ് നിറഞ്ഞ് ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും. ഒരു പ്രോഡക്റ്റില്ല, ഒരുപാട് പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പൊന്നോണത്തിന് മറന്നു പോകാതിരിക്കുക, നമ്മുടെ ആൽത്തറമൂട് ശിവാസ്, ശിവാസിലും കൂടെ വരിക. എല്ലാവർക്കും സ്വാഗതം.